The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
Palakkad poly junction lions ക്ലബിന്റെ നേതൃത്വത്തിൽ കഞ്ചിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ class സംഘടിപ്പിച്ചു. Lions international district governor T. Jayakrishnan ഉദ്ഘാടനം ചെയ്തു. palakkad പോളി ജംഗ്ഷൻ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ലഹരി ബോധവൽക്കരണ ക്ലാസ്സിൽ ലയൺസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എം പ്രമോദ് അധ്യക്ഷത വഹിച്ചു. lionsclub പ്രസിഡന്റ് പ്രവീൺ കുമാർ സ്വാഗതം പറഞ്ഞു. തൃശൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ PK. Satheesh വിദ്യാർത്ഥികൾക്കുള്ള class നയിച്ചു.
ഒരാളും ഒരുപക്ഷെ ഞാൻ ഈ പറയുന്ന ഒരു തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത നല്ല കുട്ടികളാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലോ അയൽ വീട്ടിലോ ബന്ധു വീട്ടിലോ സുഹൃത്തുക്കളായിട്ടോ ഉണ്ടെങ്കിൽ ഈ സന്ദേശം അവർക്ക് നൽകുവാനുള്ള ബാധ്യത എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്കും ഉണ്ട് എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ തറപ്പിച്ച് പറയുകയാണ്. 150-ലധികം വിദ്യാർത്ഥികൾ ഇന്ന് ജയിൽ ശിക്ഷ കാത്തു കിടക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പല വിദ്യാർത്ഥികളും ആ കേസിൽ പെട്ടിരിക്കുന്നത് 40 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റത്തിനാണ്. ഞാനിത് പറയുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് പ്രൊമോഷനായിട്ടാണ് തൃശ്ശൂർ പോയത്. 1.5 വർഷം മുമ്പാണ് ഞാൻ ഇവിടുന്ന് പ്രൊമോഷനായിട്ട് തൃശ്ശൂർ പോയത്. കഴിഞ്ഞ ദിവസം ഒരു പിതാവ് എന്നെ മൊബൈലിൽ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട്, എന്റെ മകന് ജാമ്യം കിട്ടിയിട്ടില്ല സർ, ഞാനിനി എന്ത് ചെയ്യണം, എന്റെ ഭാര്യ ഭക്ഷണം കഴിക്കുന്നില്ല, ഞങ്ങൾ കൂട്ട ആത്മഹത്യയെ കുറിച്ച്.
School principal Shaji Samuel, Lions Club zone chairperson John T Menachery, Sasidharan, secretary Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. lionsclub ട്രഷറർ സാംസൺ ഡേവിഡ് നന്ദിയും രേഖപ്പെടുത്തി.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. Because of the കൃത്യമായിട്ടുള്ള അവയർനെസ് നമ്മൾ കൊടുക്കാത്തതിന്റെ കാരണമാണ്. ഒരു കുടുംബം എത്ര സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമായാലും ആ കുടുംബത്തിൽ ഒരു വക്താവ്, ഞാൻ ഈ ബാക്കിലിരുന്ന ഒരു മിനിറ്റ്, ബാക്കിലിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളാരെങ്കിലും സംസാരിച്ച എനിക്കൊരു ശീലമുണ്ട്. ഞാൻ കുറെ ക്ലാസ്സുകളാണ്, 100-ലധികം ക്ലാസ് എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ആ കുട്ടീനെ ഞാൻ ഇങ്ങോട്ട് വരും, ഇത് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം കുട്ടികൾ സംസാരിച്ചാൽ മതി. കാരണം എന്നെക്കാട്ടിലും അറിയുന്ന ആളുകളായിരിക്കുമല്ലോ അപ്പുറത്തേതായിട്ട് മൈൻഡ് ചെയ്യാണ്ട് സംസാരിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ ഒരാളെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ഇവിടെ നിർത്തിയിട്ട് സംസാരിപ്പിക്കും. ഒരിക്കൽ ഞാൻ പെരിഞ്ഞനത്തിന് class എടുക്കാൻ പോയി. ഗവൺമെന്റ് സ്കൂളാണ്, വളരെ മോശമായിട്ടുള്ള കുട്ടികളാണ്. അന്ന് ഉദ്ഘാടനം ചെയ്യാൻ വന്ന CI പറഞ്ഞു, ഈ ഇരിക്കുന്ന ആളുകളിൽ 50 കുട്ടികളുടെ പേര് എന്റെ കയ്യിലുണ്ട്, 50 കുട്ടികൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ ഇരിക്കുന്ന 50 കുട്ടികളുടെ പേര് എന്റെ കയ്യിലിപ്പുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. 50 കുട്ടികൾ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്റെ കംപ്ലൈന്റ് ഇപ്പൊ എന്റെ ബുക്കിൽ എന്റെ കയ്യിലുണ്ട് പറഞ്ഞു. ആ 50 കുട്ടികളും അവിടെ ഇരിക്കുന്ന കുട്ടികളുടെ 50 കുട്ടികൾ ഉപയോഗിക്കുന്ന കുട്ടികളായിരുന്നു. CI challenge ചെയ്തു, ഞാൻ പറയണോ ചോദിച്ചു. എല്ലാവരും നിശബ്ദരായി.